കാസർഗോഡ് ബേഡകത്ത് ആത്മഹത്യ ചെയ്ത എ എസ് ഐ വിജയന്റെ സംസ്കാരം കഴിഞ്ഞു. കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിലും വിജയൻ ജോലി ചെയ്ത ബേഡകം സ്റ്റേഷനിലും പൊതുദർശനം നടന്നു. ആത്മഹത്യയെ ചൊല്ലി LDF UDF തർക്കം രൂക്ഷമാവുകയാണ്.
വികാരഭരിതമായിരുന്നു ബേഡകം സ്റ്റേഷനിലെ പൊതുദർശനം. സഹപ്രവർത്തകന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനിടെ പലരും വിങ്ങിപ്പൊട്ടി. പൊതുദർശനത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. വിജയന്റെ ആത്മഹത്യയെ ചൊല്ലി വിവാദം തുടരുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതി വ്യാജ പരാതിയല്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ മാനസികമായും ശാരീരികമായും വളരെയേറെ ബുദ്ധിമുട്ടിച്ച കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കന്മാർക്കെതിരായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അന്വേഷണത്തിലാണ്. അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
വിഷയം സിപിഐഎമ്മിനെതിരെ രാഷ്ട്രീയായുധമാക്കുകയാണ് യുഡിഎഫ്. മരണത്തിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യം സേനയ്ക്കുള്ളിലുമുണ്ട്. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.